എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെയാണോ നിങ്ങൾ ആ പേഴ്സണെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒത്തിരി സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്? ആ പേഴ്സൺ നിങ്ങളെയാണോ നിങ്ങൾ ആ പേഴ്സണെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒത്തിരി സ്നേഹിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മാത്രമല്ല നമ്മളിന്ന് നോക്കാൻ പോകുന്നത്, ആദ്യം നമുക്ക് നോക്കാം ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി എന്താണെന്ന്, അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണെന്ന്, അതിനുശേഷം നമുക്ക് നോക്കാം ആ പേഴ്സൻ്റെ എനർജി എന്താണെന്ന്, അതിനുശേഷം നമുക്ക് നോക്കാം നിങ്ങൾ ആ പേഴ്സണെയാണോ ആ പേഴ്സൺ നിങ്ങളെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്ന്. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റു വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. കാര്യം ഞാൻ പറയട്ടെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി പറയുമ്പോൾ ആയിക്കോട്ടെ, നിങ്ങളുടെ എനർജി പറയുമ്പോൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ എനർജി പറയുമ്പോൾ ആയിക്കോട്ടെ, പറയുന്ന സമയത്ത് അത് നിങ്ങൾ കേൾക്കുക. അതായത് അത് നിങ്ങൾക്ക് എത്രമാത്രം റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് നോക്കുക. അതിപ്പോൾ നിങ്ങളുടെ എനർജി മാത്രമല്ല, ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോഴും ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോഴും നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ നോക്കുക. കാരണം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ പറയുന്ന ഓരോ കാര്യങ്ങളിലും നിങ്ങൾക്ക് എന്താണ് റെസനേറ്റ് ആവുന്നത്, റെസനേറ്റ് ആവാത്ത കാര്യങ്ങൾ വിട്ടേക്കുക, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് റീഡിംഗ് കാണുക. ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നത്, നിങ്ങൾ ആ പേഴ്സണെ സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം, ആ പേഴ്സൺ നിങ്ങളെയും സ്വപ്നം കാണുന്നുണ്ടായിരിക്കാം. നിങ്ങൾ എപ്പോഴും ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കാറുണ്ടായിരിക്കാം. നിങ്ങൾക്ക് തന്നെ അറിയില്ല എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്രമാത്രം ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നതെന്ന്. അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപുള്ള ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, അതായത് നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഒരു സമയത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തെക്കുറിച്ചും നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ കൂടുതലായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിക്കുന്നതിന് മുൻപുള്ള സമയത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സമയം നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സമയമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങൾ ആ ഒരു സമയത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. മേ ബി നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടായിരിക്കില്ല, എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് വിചാരിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതായിരിക്കില്ല. പക്ഷെ നിങ്ങൾ എന്തുകൊണ്ടോ അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ മാത്രമല്ല, ആ പേഴ്സണും അതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. ഇത് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ രണ്ടു പേരുടെയും എനർജിയാണ്. നിങ്ങളും ആ പേഴ്സണെ സ്വപ്നം കാണുന്നുണ്ട്, ആ പേഴ്സണും നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്. നിങ്ങളും ആ പേഴ്സണെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, ആ പേഴ്സണും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളും ആ പേഴ്സണെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്, ആ പേഴ്സണും നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും ആ പേഴ്സണെ കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്, ആ പേഴ്സണും നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ പേഴ്സണെ മിസ് ചെയ്യുന്നുണ്ട്, ഈ റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആ പേഴ്സണും അത് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ആ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഞാനങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഇത് ഇന്നത്തെ റീഡിങ്ങിൻ്റെ എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജിയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. നമുക്ക് നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ തോന്നുന്നുണ്ട്. അതായത് മേ ബി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ആ പേഴ്സണ് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, എന്നൊരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം നിങ്ങൾക്കറിയാം. ശരിക്കും പറഞ്ഞാൽ ആ പേഴ്സണെ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കാരണം നിങ്ങളുടെ മനസ്സത് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ ആ പേഴ്സൺ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മനസ്സ് നിങ്ങളോടത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ മാറുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് എപ്പോഴെങ്കിലും സംഭവിക്കുമെന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മനസ്സല്ലെങ്കിൽ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. അതായത് നിങ്ങൾ വളരെ കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെന്നായിക്കോട്ടെ, എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനമെടുക്കാനോ നിങ്ങളുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട ഒരു തീരുമാനമെടുക്കണമെങ്കിലോ നിങ്ങൾക്ക് ഒന്നിനും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാത്തിനും സാധിക്കും. എങ്ങനെ സാധിക്കും? നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല. നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ആശയക്കുഴപ്പത്തിലാകുന്നു. നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറായാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് കുറച്ചെങ്കിലും തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശരിയായിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ സാധിക്കും. അത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ കാര്യം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ എന്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ അതിന് സാധിക്കുമെന്നുള്ളതാണ്. പക്ഷെ നിങ്ങളതിന് ശ്രമിക്കുന്നില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ സാധിക്കുന്നില്ല. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾ ഒരുപാട് ആശയക്കുഴപ്പത്തിലായിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ നിങ്ങളൊരു ആശയക്കുഴപ്പത്തിലായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു ആശയക്കുഴപ്പത്തിലായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുപോലെ എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം ആ പേഴ്സണ് ഇപ്പോഴും നിങ്ങളോട് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ആ പേഴ്സണാണോ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നിങ്ങളാണോ ആ പേഴ്സണെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. പക്ഷെ അതിൻ്റെ ഉത്തരവും നിങ്ങൾക്ക് അറിയാമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ പേഴ്സണാണോ നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങളാണോ ആ പേഴ്സണെ സ്നേഹിക്കുന്നത്, അതായത് അതായത് ആരാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതെന്നും നിങ്ങൾക്കറിയാം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് ഈ ഒരു സമയത്ത് നിങ്ങളോടത് പറയുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഈ റീഡിങ് കാണുന്ന സമയത്ത്, ഈ റീഡിങ് കാണാൻ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടായിരിക്കാം ആരാണ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, നിങ്ങൾ ആ പേഴ്സണെയാണോ സ്നേഹിക്കുന്നത്, ആ പേഴ്സൺ നിങ്ങളെയാണോ സ്നേഹിക്കുന്നത് എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് ഈ റീഡിങ് കാണാൻ തുടങ്ങിയ സമയം തന്നെ പറയുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ മനസ്സിലത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്കത് ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ടാവില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളിപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലായതുകൊണ്ട് തന്നെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണം നിങ്ങൾക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ടായിരിക്കാം, വിഷമം തോന്നിയിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുന്നില്ലല്ലോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യവും വിഷമവും തോന്നിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എപ്പോഴാണ് മാറുക എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദേഷ്യം വരുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിഷമം തോന്നുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ മേ ബി യൂണിവേഴ്സിൽ ഒരുപാട് വിശ്വസിക്കുന്ന ഒരാളായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കൊരു ചെറിയ വിശ്വാസം ഉണ്ടായിരിക്കാം. എന്തായാലും ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണെങ്കിലും ഈ ഒരു സിറ്റുവേഷൻ മാറുമെന്ന് നിങ്ങൾക്ക് ചെറിയൊരു വിശ്വാസമെങ്കിലും ഉണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോൾ നിങ്ങൾക്കത് ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഉണ്ടായിരുന്നിരിക്കാം. മുമ്പ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്ത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നിരിക്കാം. ഇപ്പോഴും നിങ്ങൾക്ക് ആ ഒരു വിശ്വാസം ഉണ്ടായിരിക്കാം. പക്ഷെ മുൻപത്തെ അത്ര വിശ്വാസം നിങ്ങൾക്കിപ്പോൾ ഇല്ലായിരിക്കാം. വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് കുറഞ്ഞിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറുമെന്നുള്ള നിങ്ങളുടെ ആ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ കുറഞ്ഞിട്ടുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എങ്കിലും എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. എത്രത്തോളം ആശയക്കുഴപ്പത്തിലാണെന്ന് പറഞ്ഞാലും, എത്രത്തോളം നിങ്ങൾക്ക് ദേഷ്യമുണ്ടെന്ന് പറഞ്ഞാലും, എത്രത്തോളം നിങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറഞ്ഞാലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്ന് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇവിടെ എനിക്ക് ലഭിക്കുന്ന മെസ്സേജസ് ആണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക. ഇതാണ് നിങ്ങളുടെ എനർജി നോക്കിയ സമയത്ത് എനിക്കിവിടെ മനസ്സിലായിട്ടുള്ള കാര്യങ്ങൾ. ഇനി നമുക്ക് ആ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ആ പേഴ്സണ് ചേഞ്ചസ് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതായത് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ ആ പേഴ്സണ് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ പേഴ്സൺ ആ പേഴ്സൻ്റെ കംഫർട്ട് സോണിലാണ് എപ്പോഴും നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യണം എന്നൊക്കെ ആ പേഴ്സണ് ആഗ്രഹമുണ്ട്. പക്ഷേ ആ പേഴ്സണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആ പേഴ്സൻ്റെ കംഫർട്ട് സോണിൽ നിൽക്കുക എന്നുള്ളതാണ്. അതായത് അത് ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ, ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ, ആ പേഴ്സൺ എപ്പോഴും ഒരു കംഫർട്ട് സോണുണ്ട്. അവിടെ തന്നെ നിൽക്കാനാണ് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ആ പേഴ്സണൊരു ചെറിയ പേടി തോന്നും, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഫീൽ ചെയ്യും എന്നുള്ളതാണ്. ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉള്ളത് കൊണ്ടാണ്, അതായത് ഒരു കോൺഫിഡൻസ് കുറവുള്ളത് കൊണ്ടാണ് ആ പേഴ്സണ് മാറ്റങ്ങൾ വരുന്നത് അത്ര ഇഷ്ടമല്ലാത്തത്. മേ ബി ആ പേഴ്സൻ്റെ കരിയറിൻ്റെ കാര്യത്തിൽ ആ പേഴ്സൺ ആ ഒരു കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വരാൻ തയ്യാറായിരിക്കാം. ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ആ പേഴ്സൺ എപ്പോഴും ആ പേഴ്സൻ്റെ കംഫർട്ട് സോണിനുള്ളിൽ തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് ചേഞ്ച് വരുന്നത് ആ പേഴ്സണ് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ചേഞ്ച് വന്നാൽ അത് ആ പേഴ്സണ് ഒരുപാട് എന്താ പറയുക, ഒരു അത്ര താല്പര്യമില്ല ആ പേഴ്സണ് മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. എപ്പോഴും ഒരുപോലെ ഇരിക്കുക എന്നാണ് ആ പേഴ്സൻ്റെ ആഗ്രഹം. പക്ഷെ അത് സാധിക്കില്ലല്ലോ. ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും, എപ്പോഴും ഒരുപോലെ ഇരിക്കണമെന്നില്ല. എല്ലാ കാര്യങ്ങളിലും ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും മാറും, എപ്പോഴും എല്ലാം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷെ അത് ആ പേഴ്സൺ അറിയുന്ന കാര്യമാണ്. പക്ഷെ എങ്കിലും ആ മാറ്റങ്ങളൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ആ പേഴ്സണ് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരാളാണ്. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ അങ്ങനെ ആയിരുന്നിരിക്കാം. പക്ഷേ ഇപ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്നൊരു കാര്യം, ആ പേഴ്സൺ മാറ്റങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചു എന്നുള്ളതാണ്. അതായത് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യണമെന്ന് ആ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും പൂർണ്ണമായിട്ടത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ അത് മനസ്സിലാക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതിൽ ഒരുപാട് മാറ്റം വരുത്താൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സ്വഭാവത്തിലും ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ആ പേഴ്സൻ്റെ സ്വഭാവം നല്ലതല്ല എന്നല്ല ഞാൻ പറയുന്നത്, നല്ലത് തന്നെയാണ്. പക്ഷെ എങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തണം, നല്ല മാറ്റങ്ങൾ വരുത്തണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ആ പേഴ്സണ് ഒരുപാട് സുഹൃത്തുക്കളൊന്നും ഉണ്ടായിരിക്കില്ല.
ഒരുപാട് സുഹൃത്തുക്കളൊന്നും വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായിരിക്കില്ല ആ പേഴ്സൺ. ഉണ്ടെങ്കിൽ നല്ലത്, ഉള്ള ഫ്രണ്ട്സ് ആ പേഴ്സൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ട്സ് ആയിരിക്കണം എന്ന് ആ പേഴ്സൺ ആഗ്രഹമുണ്ട്. ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ ആ പേഴ്സൺ കുറച്ച് പൊസസീവാണ്. ആ പേഴ്സൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ കാര്യത്തിലും ആ പേഴ്സൺ പൊസസീവാണ്. ആ പേഴ്സൺ ഇഷ്ടപ്പെടുന്ന എല്ലാവരുടെ കാര്യത്തിലും ആ പേഴ്സൺ കുറച്ച് പൊസസീവാണ്. ആ പേഴ്സണ് പ്രിയപ്പെട്ട, ആ പേഴ്സൺ അത്രയും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കാര്യത്തിൽ ആ പേഴ്സൺ കുറച്ച് പൊസസീവാണ് എന്നുള്ളതാണ്. എല്ലാവരുടെ കാര്യത്തിലും എന്ന് പറയുമ്പോൾ എല്ലാവരുടെ കാര്യത്തിലും അല്ല, ആ പേഴ്സൺ അത്രയും പ്രിയപ്പെട്ട, ആ പേഴ്സൺ അത്രയും പ്രധാനപ്പെട്ട ആൾക്കാരുടെ കാര്യത്തിൽ ആ പേഴ്സൺ കുറച്ച് പൊസസീവാണ്. ആ ഒരു കാര്യം, ആ ഒരു സ്വഭാവം മാറ്റാനും ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതായത് പൊസസീവ് ആകുക എന്നുള്ളത് ഒരു നല്ല കാര്യമാണെന്നും ഞാൻ പറയുന്നില്ല, മോശമാണെന്നും ഞാൻ പറയുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ അധികമായാൽ പൊസസീവ്നെസ് ആണെങ്കിലും അത് അത്ര നല്ലതല്ല എന്ന് ആ പേഴ്സൺ അറിയാം. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ ആ ഒരു നേച്ചർ ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൻ്റെ പൊസസീവ്നെസ് കുറച്ച് കുറയ്ക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. പൂർണ്ണമായിട്ടും ആ പേഴ്സൺ അത് മാറ്റാൻ സാധിക്കുമോ എന്നറിയില്ല, പക്ഷേ എങ്കിലും ആ പേഴ്സൺ അതിന് ശ്രമിക്കുന്നുണ്ട്, കുറയ്ക്കാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ആരോഗ്യത്തിലും ഒരുപാട് ശ്രദ്ധിക്കുന്ന ഒരാളായിരിക്കാം. അതായത് ആരോഗ്യമെന്ന് പറയുമ്പോൾ എല്ലാവരും ആരോഗ്യത്തിൽ ശ്രദ്ധിക്കും, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. മേ ബി ആ പേഴ്സൺ ജിമ്മിൽ പോകാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കാം. വളരെ നല്ലൊരു കാര്യം തന്നെയാണല്ലേ. അപ്പോൾ ആ പേഴ്സൺ വർക്കൗട്ട് ചെയ്യാനൊക്കെ കുറച്ച് സമയം കണ്ടെത്തുന്നുണ്ട്. ആ പേഴ്സൺ ആ പേഴ്സണിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ആ പേഴ്സൻ്റെ സ്വഭാവത്തിലായിക്കോട്ടെ, ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ, ആ പേഴ്സൻ്റെ ജീവിതത്തിലായിക്കോട്ടെ, ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ വരുത്താനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഇനി ആ പേഴ്സൻ്റെ കരിയറിലായിക്കോട്ടെ ജീവിതത്തിലായിക്കോട്ടെ എന്തെങ്കിലും മാറ്റം വന്നാലും അത് അക്സെപ്റ്റ് ചെയ്യാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ സംഭവിച്ച സമയത്തും ആ പേഴ്സൺ അത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ പേഴ്സൺ അതിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ആ പേഴ്സൺ അതിന് പൂർണ്ണമായിട്ടും സാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഒരു മാറ്റം വരണമെന്നും ആ പേഴ്സൺ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അപ്പോൾ ആ പേഴ്സൻ്റെ കറണ്ട് എനർജി അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ എനിക്കിവിടെ മനസ്സിലാകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെയാണോ നിങ്ങൾ ആ പേഴ്സണെയാണോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, അതായത് ഒരുപാട് സ്നേഹിക്കുന്നത്, ഒത്തിരി സ്നേഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിങ്ങളോട് ആദ്യമേ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളോടത് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി പറയാം, നിങ്ങൾ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവുക. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഇതിനുള്ള ഉത്തരമുണ്ട്. എങ്കിലും എനിക്കിവിടെ മനസ്സിലാകുന്നത് എന്താണെന്നറിയോ, നിങ്ങൾ രണ്ട് പേരും ഒരുപോലെ ചിന്തിക്കുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ഒരുപോലെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിൽ, അതായത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ അത് നിങ്ങളോട് പറയുന്നുണ്ടാവില്ല. ആ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളമാണ് ഇഷ്ടപ്പെടുന്നത്, നിങ്ങളെ മനസ്സിലാക്കുന്നത്, നിങ്ങളെ മിസ് ചെയ്യുന്നത്, അതായത് ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ മിസ് ചെയ്യുന്നതെന്നൊന്നും ആ പേഴ്സൺ പറയുന്നുണ്ടാവില്ല. പക്ഷെ പറഞ്ഞില്ലെങ്കിലും അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. മേ ബി ആ പേഴ്സൺ പറയുന്ന സമയത്ത് ഇനി അത് പറഞ്ഞാലും നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാകണമെന്നില്ല. ആ പേഴ്സൻ്റെ ഫീലിങ്സ് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. അത് മനസ്സിലാക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ലായിരിക്കാം, പക്ഷെ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പോലെ അതിന് ശ്രമിക്കുക എന്നുള്ളതാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെയും നിങ്ങൾ ആ പേഴ്സണെയും ഒരുപോലെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മേ ബി അത് ആ പേഴ്സൺ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പറയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളത് ആഗ്രഹിച്ചിരുന്ന സമയത്ത് നിങ്ങളെ എത്രത്തോളമാണ് ആ പേഴ്സൺ സ്നേഹിക്കുന്നത് എന്ന് കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന സമയത്ത് നിങ്ങൾക്കതിന് സാധിച്ചിട്ടുണ്ടാവില്ല. അതായത് ആ പേഴ്സൺ അത് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത്, എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയിൽ നിന്ന് മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ മനസ്സിൽ പറയുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നുണ്ട്, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നിങ്ങളുടെ മനസ്സ് നൽകുന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കാനുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കണം, നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിലെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങളുടെ കരിയറിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങളിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതേസമയം തന്നെ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക കൂടെ ചെയ്യുകയാണെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. എന്തായാലും എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. എനിക്കിവിടെ ആ ഒരു മെസ്സേജാണ് ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അതെടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.